നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
എനിക്ക് നിങ്ങളിൽ നിന്ന് ചിലതൊക്കെ അറിയേണ്ട കാര്യമുണ്ട്. ആ, അതിനാണല്ലോ ഞാനിങ്ങനെ നിങ്ങളുടെ പുറകെ നടക്കുന്നത്. എന്റെ ലക്ഷ്യം അതാണല്ലോ. ആ പെട്ടിയിൽ എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അകത്തേക്ക് കയറരുത്.
ഈ മീനാക്ഷി ഒരു കാര്യം തീരുമാനിച്ച ആ തീരുമാനം നടപ്പാക്കിയേ അടങ്ങൂ.
മീനാക്ഷി നിക്ക്, നിന്നോടല്ലേ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങാൻ.
പിന്നെ ഒരു ഭീഷണി.
പുറത്തിറങ്ങാൻ.
ദേ, എന്റെ ദേഹത്തൊട്ടാനുണ്ടല്ലോ.
നിന്നോട് പറഞ്ഞു പുറത്തിറങ്ങാൻ.
ആ, ദേ, ഇതല്ലേ ആ പെട്ടി?
ആ പെട്ടി എടുക്കരുത്.
ആ, എന്നാ പിന്നെ കാണണമല്ലോ. മാറും മാറും മാറങ്ങോട്ട്.
മീനാക്ഷി ഇങ്ങ തന്നെ, ഇങ്ങ
പറഞ്ഞ എന്താ ഇതെല്ലാം? ചോദിച്ചത് കേട്ടില്ലേ? എന്താ ഇതെന്ന്? അപ്പോ ഇതൊന്നും ഈ അടുത്ത കാലത്ത് തുടങ്ങിയതല്ല. പണ്ട് നിങ്ങൾ എന്റെ അച്ഛന്റെ അമ്മയുടെ ലൈഫിൽ ഉണ്ടായിരുന്നു അല്ലേ?
മീനാക്ഷി
മിണ്ടരുത് നിങ്ങള്. പണ്ട് നിങ്ങൾ എന്റെ അച്ഛനെ മോഹിച്ചിരുന്നു. അച്ഛനെ വശീകരിച്ച് എടുത്തതാ നിങ്ങള്.
പാവം എന്റെ അമ്മ അച്ഛനെ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു. അച്ഛനെ ഒരിക്കലും സംശയിച്ചില്ല. ആ അവസരം നിങ്ങൾ മുതലാക്കി. അങ്ങനെ നിങ്ങൾ അമ്മയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കി അല്ലേ? അല്ലേന്ന്? നിങ്ങൾ എന്തൊരു വഞ്ചകയാ!
ഞാൻ വഞ്ചകിയായി. എല്ലാം തുറന്നു പറഞ്ഞാൽ ഇവൾ ഇവളുടെ അമ്മയെ വെറുക്കും. വേണ്ട.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.